മായ രക്തസാക്ഷിത്വം അനുസ്മരിക്കുന്ന സമ്മേളനത്തിൽ ഉദ്ഘാടന പ്രസംഗം നിർവഹിച്ച പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഏറെ ബുമാനിയായ സി പി ഐയിലെത്തി സംസ്ഥാന വൈസ് പ്രസിഡന്റ് നിർണായകമായ ഘട്ടത്തിൽ മാസം തണവുറയിൽ കിടന്നിട്ട് ഈ സമ്മേളനത്തെ അഭിവൃദ്ധി ചെയ്യാൻ എടുത്തിച്ചേർന്ന Sanggup lihat kebetulan dia dengan Fikir Usman, tapi sementara dengan Sekretariat Sia Do, tapi deh, sementara baru wilayah Tahun, dan saya lihat aku, kalau perbedaan sudah terias, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് അനീഷ് കോട്ടയം ജില്ലാ പ്രസിഡന്റ് സിയാബ് ബാഴു ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പ്രിയമുള്ള പ്രവർത്തകരെ നയിച്ചുകൊണ്ടിരിക്കുന്ന സെക്രട്ടറി സെക്രട്ടറി ജനറൽ സംസ്ഥാനുദ്ദീൻ കച്ചോണം പ്രിയമുള്ള ഓർമ്മകളിൽ ഏറ്റവും അടുത്ത് നിറഞ്ഞിട്ടുള്ള ആലപ്പുഴയിലെത്തെയും സഹോദരി സഹോദരന്മാരെയും രക്തസാക്ഷിതം കൊണ്ട് അനുഗ്രഹീതമായ മക്കളും ചരിത്രത്തിൽ സൂചിപ്പിച്ചതുപോലെ രക്തസാക്ഷിത്വം നിർവഹിക്കാൻ കഴിയാത്ത പക്ഷപ്പാലും നിർവചിച്ചിട്ടുള്ള പ്രതിഭാസമാണ് ഇവിടെ തൊട്ടടുത്ത് ചുടല സമരം രക്തസാക്ഷികളുടെ മണ്ണുണ്ട് പത്ത് ആയിരത്തോളം രക്തസാക്ഷികളെ അടക്കം ചെയ്ത മണ്ണാണ് ചുടികാട് എന്ന് പറയും പത്തായിരത്തോളം രക്തസാക്ഷികൾ തൊള്ളായിരത്തി നാല്പത്തി ആറിൽ രക്തസാക്ഷികളായ സ്ഥലങ്ങൾ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും രക്തസാക്ഷികളുണ്ട് പക്ഷേ രക്തസാക്ഷിതമായി വ്യത്യസ്തമാകുന്നതും നിഷ്ഫലമല്ലാത്തൊരു രക്തസാക്ഷിതമാണ് എന്ന് ഞങ്ങൾ ഉറപ്പിച്ച് പ്രഖ്യാപിക്കുക നമ്മുടെ രക്തസാക്ഷികളെല്ലാം നിഷ്ഫലമായി സാമൂഹിക അടിസ്ഥാനത്തിൽ സമഭാവന അടിസ്ഥാനത്തിൽ തുല്യ അടിസ്ഥാനത്തിൽ രാജ്യത്തൊരു ഭരണഘടനാ സംവിധാനം പുനഃസൃഷ്ടിക്കും ഇന്ത്യ പുനഃസൃഷ്ടിക്കും എന്ന എന്നാണ് എനിക്ക് പറയാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മാസം പതിനെട്ടാം തീയതിയാണ് അദ്ദേഹം ഭരിക്കുന്നത് വ്യക്തിപരമായ ഞാൻ തൊഴിലൂടെ പങ്കുവച്ച ഓർമ്മ എന്നെ ഇപ്പോഴും അലിട്ടും ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മാസം പതിനാറ് പതിനഞ്ചാം തീയതി കായകളൊക്കെ ആന്ധ്രാപ്രദേശിലെ സ്ഥലത്തേക്ക് എന്റെ വൈഫമുണ്ട് അന്ന് പോകുന്ന സമയത്ത് ഒരു ഭീകരമായ സ്വപ്നം കണ്ട് എന്റെ വീട്ടിൽ നിന്ന് എന്റെ വൈഫ് ഭാര്യ നിലവിച്ച് രാത്രി ഞാൻ ചോദിച്ച എന്താണ് അപ്പോൾ അജാനുബാഹു ആയ രണ്ടുപേർ കാളത്തെ നെറ്റി നീളത്തിലുള്ള കുറിയിട്ടിട്ട് എന്നെ അതിക്രമിക്കാൻ വലിയ ആയുധങ്ങളുമായി വന്നു ആക്രമിക്കുന്നു അത് കണ്ടിട്ട് കട്ടിലിൽപ്പെടുന്ന നിലവിൽക്കുകയാണ് അവർ ചെയ്തത് ഞങ്ങൾ തള്ളിക്കളഞ്ഞു അടുത്ത ദിവസം മന്ത്രി പോയി അതിനുശേഷം വെണികുണ്ട എന്ന റെയിൽവേ സ്റ്റേഷൻ തിരുപ്പതി ഇതുപോലെ ഒരു സായാഹ്നത്തിൽ കെ കെ എക്സ്പ്രസ് കേരളിലേക്ക് വരുന്ന ട്രെയിൻ പ്രതീക്ഷിക്കുന്നത് നിൽക്കുക അപ്പോൾ കുറച്ച് സംഘങ്ങൾ വന്നിട്ട് കയ്യിൽ ചണ്ടൊക്കെയുള്ളവർ അവിടെ വന്ന് ഇരിക്കുന്നു അപ്പൊ വൈദ്യങ്ങളെ ഒരു ഭയം പിടികൂടിയിട്ടുണ്ട് എന്നോട് പറഞ്ഞു ഇവർ ശ്രദ്ധിക്കണം സൂക്ഷിക്കണം എന്ന് പറയുന്നു അതുപോലെ ഭീകരമായ അതിനുശേഷം സംഖ്യയായപ്പോ എന്റെ അടുത്ത് ആരെങ്കിലും വന്നാൽ വിളങ്ങി വിളിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് പോകുന്നു അപ്പുറത്തേക്ക് പോകുന്നു ഫ്ലാറ്റുകൾ മാറി പോകുന്നു അവസാനം ടൈം വന്ന് ഞാൻ കേറി ഒരു ഏഴ് എട്ട് ഏഴ് മുക്കാൽ ഞാൻ ഫോൺ തുറന്ന് നോക്കുമ്പോൾ മൃതപ്രായനായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്ന ഒരു പിക്ചർ വരുന്നത് സത്യത്തിൽ ഇപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഒരുപക്ഷെ ആത്മാർത്ഥതയോട് സഹകരിച്ച സഹപ്രവർത്തകർ നിലയിലായിരിക്കാം ഇത്തരമൊരു ദുരനുഭവം ഇത്തരമൊരു ഒരു പൈശാചികമായ ആക്രമണം നടക്കും എന്നൊരു ഓർമ്മ ഞങ്ങളെ എന്ന് ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ് എന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ട് എന്തായാലും അന്നേ ദിവസം ഷാൻ രക്തസാക്ഷിയായി പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ കബറടക്കത്തിന്റെ അതൊക്കെ ഞങ്ങൾ പങ്കെടുത്തു ഇവിടെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഒരുപാട് രക്തസാക്ഷികളിൽ വ്യത്യസ്തമായി ഷാനെന്ന ഏറ്റവും ശുദ്ധരായ ഒരു നാൽപ്പത് വയസ്സുകാലത്തെ വിയോഗം നമ്മൾ എങ്ങനെ സഹിക്കുന്നു സഹിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് പക്ഷെ ചരിത്രത്തിൽ നമുക്കിനിയും മുന്നോട്ട് പോകേണ്ടത് എനിക്ക് ആ കുടുംബത്തോട് പറയാനുള്ളത് രക്തസാക്ഷിയുടെ ഭാര്യയായിരിക്കുക എന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ മഹത്തായ കർമ്മമാണ് രക്തസാക്ഷിയുടെ സഹപ്രവർത്തനായിരിക്കുക എന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ പദവിയാണ് രക്തസാക്ഷിയുടെ ബന്ധുക്കളായിരിക്കുക എന്നത് രക്തബന്തുക്കളായിരിക്കുക എന്നത് ഏറ്റവും വലിയ പരിപാടനമായ ഒരു കടമയാണ് അത് നിർവഹിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകും എന്തിനാണോ ഷാൻ രംഗത്തിറങ്ങിയത് ഒരു ഇരുപത്തഞ്ച് വർഷക്കാലത്തോളം ഇരുപത്തി ഇരുപത് വർഷത്തിലധികം ആലപ്പുഴയിലും കേരളത്തിലും ഓടി നടന്ന് സാമൂഹ്യ ജനാധിപത്യത്തിന്റെ ആശയം മുന്നോട്ട് വെച്ചത് അത് ഏറ്റവും ശക്തമായി അതിന്റെ ലോജിക്കൽ എന്റിൽ അതിന്റെ യുക്തിപരമായ പരിസമാപ്തിയിൽ എത്തിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട് ഞങ്ങൾക്ക് ആർ എസ് എസ് കാരോട് പറയാനുള്ളത് ഒരുപാട് ഷാന്മാരെ ഇനിയും സംഭാവന ചെയ്യാൻ ഞങ്ങൾ ഒരുക്കമാണ് പക്ഷേ ആർ എസ് എസിനെ ഈ രാജ്യത്ത് കടപുഴക്കാൻ ആർ എസ് എസ് എന്ന റീട്ടൈൻ സവർണ സുപ്രീമസി എന്നാണ് കേരളത്തിലെ ഏറ്റവും അടുത്തൊരു പണ്ഡിതൻ അടുത്ത ദിവസം പറഞ്ഞത് ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ പുനഃസ്ഥാപിക്കുക തിരിച്ചു വൈശ്യന്റെയും ക്ഷത്രിന്റെയും മാത്രം പതിനഞ്ചു ശതമാനം എന്നതാണ് ആർ എസ് എസിന്റെ പ്രഖ്യാപിത ലക്ഷ്യം പക്ഷെ ഇല്ല ഞങ്ങൾ വിട്ടുതരില്ല ഇന്ത്യയെ ഞങ്ങൾ ആർ എസ് എസ് വിട്ടുതരില്ല അധികാരത്തിന്റെ തിണ്ണവലത്തിൽ വരെ നിങ്ങൾ ബുൾഡോസർ കൈകളുമായി വരുന്നെങ്കിൽ അതിനെ ഘട്ടത്തിൽ സംസ്ഥാനങ്ങളിൽ കേരളത്തിൽ കർണാടകയിൽ തമിഴ്നാടിൽ ജാർഖണ്ഡിൽ ഉത്തർപ്രദേശിൽ രാജ്യത്ത് നിർഭയത്തൂടെ തടങ്കൽ പാളയങ്ങളെ ഇങ്ങനെ സ്വന്തം കണ്ടുകൊണ്ട് നിൽക്കാൻ ശേഷിയുള്ള ലക്ഷക്കണക്കിന് അനുയായികൾ ഷാന്റെ അനുതരന്മാരായി അനുയായികളായി സഹപ്രവർത്തകരായി പുതിയ തലമുറയടക്കം കാത്തു നിൽക്കുന്നുണ്ട് എന്ന് ആർ എസ് എസ് റോഡ് ഞങ്ങൾക്ക് പറയേണ്ടി വരും തൊള്ളായിരത്തി അമ്പതിലാണ് നമുക്കൊരു ഭരണഘടന ഉണ്ടായത് ആ ഭരണഘടനാ അസംബ്ലി ചർച്ച ചെയ്യുന്ന സമയത്ത് നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി അഞ്ചിന് അംബേദ്കർ പറയുന്നുണ്ട് നമ്മൾ ജനാധിപത്യത്തിലേക്ക് കടന്നിരിക്കുന്നു പൊളിറ്റിക്കൽ ഡെമോക്രസിയിലേക്ക് പക്ഷേ പൊളിറ്റിക്കൽ ഡെമോക്രസി സാർഥകമാണെങ്കിൽ സാമൂഹ്യ ജനാധിപത്യം ഡെമോക്രസി ഇക്വാലിറ്റി നീയും ഞാനും തുല്യരാണ് നമ്മൾ ഒന്നാണ് നമ്മൾ സഹോദരങ്ങളാണ് നമ്മൾ സമഭാവനയുള്ളവരാണ് തുല്യരാണെന്ന ആശയം ഈ രാജ്യത്ത് എന്ന് വരുന്നു അന്ന് മാത്രമേ രാജ്യത്ത് സാമൂഹികമാകുള്ളൂ നിങ്ങൾക്കറിയാം ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലഘട്ടത്തിൽ സാമൂഹിക പരിഷ്കരണം വേണ്ട നമുക്ക് രാഷ്ട്രീയ പ്രവർത്തനം മതി എന്നായിരുന്നു നാൽപ്പതുകളിൽ നാൽപ്പത്തി ഏഴിലൊക്കെ ഈ രാജ്യത്ത് മുന്നോട്ട് വെച്ചത് കോൺഗ്രസ് അടക്കം തിലകന്റെയും ഡബ്ല്യു സി ബാനർജിയുടെ ഒക്കെ നേതൃത്വത്തിൽ നിങ്ങൾക്കറിയുമ്പോൾ കുമാരനാശയുടെ നാടാണ് ആറാട്ടിയുടെ വേലായുപ്പഴികളുടെ നാടാണ് ടി കെ മാധവന്റെ നാടാണ് കായംകുളവും ആലപ്പുഴയും ഒക്കെ ആലപ്പുഴയും എന്നുകൊണ്ടാണ് പതിനേഴാമത്തെ വയസ്സിൽ കേരളത്തിലെ ആദ്യത്തെ ശ്രീകൂലം പ്രജാസഭയിൽ ഇംഗ്ലീഷിൽ പ്രസംഗിച്ചുകൊണ്ട് ടി കെ മാധവൻ കേരളത്തെ സവർണ മേധാവിട്ടത്തെ ഞെട്ടിച്ചത് ഹൈത്തോച്ചാടനത്തിന് വേണ്ടി അവസാനം വൈകൽ സത്യാഗ്രഹം വിജയിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ ദേശീയ സമ്മേളനത്തിൽ പങ്കെടുത്തൊക്കെ മുന്നോട്ട് വന്നവരാണ് അവരൊക്കെ മുന്നോട്ട് വെച്ചത് സാമൂഹിക ജനാധിപത്യമാണ് അയ്യപ്പാളിയും രാമസാഹർ നായിക്കറും ഡോക്ടർ പ്രഭുവും അങ്ങേ കേരളം കടന്നാൽ ഒരുപാട് ആൾക്കാർ ഡോക്ടർ ബി ആർ അംബേദ്കറോട് നീളുന്ന സാമൂഹിക ജനാധിപത്യമുള്ള പോരാട്ടം രാജ്യത്ത് മുന്നോട്ട് വെച്ചു അതാണ് നമുക്ക് ഭരണഘടന നൽകിയത് നമുക്ക് തിരിച്ചിരുത്തിയത് ഭരണഘടനയാണ് പക്ഷേ ഭരണഘടനയിൽ ഏഴര പതിറ്റാണ്ട് കഴിയുമ്പോഴും സാമൂഹ്യ മൂല്യം ഈ രാജ്യത്ത് നിലനിർത്താൻ കഴിയുന്നില്ലെങ്കിൽ ആ സാമൂഹ്യ ജനാധിപത്യം തിരിച്ചു പിടിക്കുന്നവരെ ഇന്ത്യ വിശ്രമമില്ലാത്ത പോരാട്ടത്തിന് ഞങ്ങൾ തയ്യാറാണ് ഞങ്ങളെ ന്യൂനപക്ഷ ചാപ്പയടിച്ച് തീവ്രവാദ ചാപ്പയടിച്ച് ചിലരൊക്കെ വരുന്നുണ്ട് എം വി ഗോവിന്ദൻ മാഷനോട് പിണറായി വിജയനോട് ഇന്ത്യൻ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരോട് ഞങ്ങൾ പറയും രാജ്യത്തിന്റെ ചവറ്റ് കൊട്ടയിലേക്കാണ് അത് പോകാൻ പോകുന്നത് ഈ കാവ്യവിടെ ചുവപ്പ് കൂടിയുണ്ടല്ലോ അത് ഇന്ത്യ രാജ്യത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് പോകാൻ പോകുന്നു കാരണം ഇന്ത്യ ഏതെല്ലാം കാലത്ത് അതിജീവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അത് നേതൃത്വം കൊടുത്തത് ഇന്ത്യയിലെ അധസ്ഥിതരും ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുമാണ് ഇന്ന് തന്നെ ഇന്ത്യൻ പാർലമെന്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൽ ഒതുക്കി ബി ജെ പി തളച്ചിട്ടത് ഈ രാജ്യത്ത് കോൺഗ്രസുകാരല്ല അവരുടെ എടുക്കുകൊണ്ടല്ല ാർക്ക് ഒരു സംഭാവനയുമില്ല പക്ഷേ ഇന്ത്യ രാജ്യത്തെ ആദിവാസിന്റെ മണ്ണിൽ ഇന്ത്യ മുന്നണിക്ക് സംഭാവന ചെയ്തത് കമ്മ്യൂണിസ്റ്റുകാരല്ല രാജ്യത്തെ ന്യൂനപക്ഷങ്ങളാണ് രാജ്യത്തെ ദളിതരാണ് നാളെ ഇന്ത്യ നിർണയിക്കാൻ പോകുന്നത് ഇന്ത്യയെ തുണസിപ്പിക്കാൻ പോകുന്നത് ഇന്ത്യയെ വരച്ചിടാൻ പോകുന്നത് ഭാവി ഇന്ത്യ ജനാധിപത്യ ഇന്ത്യ തിരിച്ചു പിടിക്കാൻ ഈ സാമൂഹിക മുന്നോട്ട് വരുന്ന ഒരു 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 സോഷ്യൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ആയിരിക്കും യാതൊരു തർക്കവുമില്ല ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പിന്നാലെ പിന്നാലെ പാലക്കാട് ചോദിക്കുന്നു നിങ്ങളുടെ വോട്ട് ോ പക്ഷെ നിങ്ങൾ കണ്ടോ രണ്ടായിരത്തി പതിനഞ്ച് മാസം കഴിയുമ്പോൾ കേരളത്തിൽ അടുത്ത പാല നിർണായകമായി ഇന്ത്യൻ പാർലമെന്റിലേക്കും നിയമസഭകളിലേക്ക് കടന്നിരിക്കാൻ അതിശക്തമായി മുന്നോട്ട് വരുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങളെ സംസ്ഥാന പ്രസിഡന്റിന്റെ അപ്പോയിൻമെന്റിന് വേണ്ടി ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരുണ്ടല്ലോ ഇങ്ങനെ മയക്കി മാറ്റൂ നിൽക്കും നിങ്ങളുടെ പിന്തുണ ആർക്കാണ് എന്ന് രാഷ്ട്രീയ സത്യത്തിലേക്ക് ഞങ്ങൾ പതിനഞ്ച് വർഷം ആകേ ഉള്ളൂ ഞങ്ങൾക്ക് തുടങ്ങിയത് രാജ്യത്ത് ഒരു പത്ത് വർഷത്തിനപ്പുറം ഒരു പതിനഞ്ച് വർഷത്തിനപ്പുറം ഇന്ത്യ രാജ്യത്തെ ഏറ്റവും ശക്തമായ ജനകീയ പ്രസ്ഥാനമായി മാറാൻ നമുക്ക് കഴിയട്ടെ അത് ഊർജ്ജമാകട്ടെ അത് ഇന്ധനമാകട്ടെ കെ എ ഷാന്റെ ഓർമ്മകൾ രക്തസാക്ഷിത്വം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്